കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും വർക്കലയിൽ വെച്ച് മദ്യപാനിയായ സൈക്കോ ക്രിമിനൽ യുവതിയെ ചവിട്ടി തള്ളി താഴെയിട്ട് ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ വർക്കല അയന്തിയിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ റെയിൽവേ ട്രാക്കിൽ ശാസ്ത്രീയ പരിശോധന നടത്തി. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്നും യുവതിയെ പുറത്തേക്ക് ചവിട്ടി തള്ളിയിട്ട സംഭവവുമായി ബന്ധപ്പെട്ട് റെയിൽവേ ട്രാക്കിലും പരിസര പ്രദേശത്തും പോലീസ് സയന്റിഫിക് വിഭാഗത്തിന്റെ വിശദമായ പരിശോധനയാണ് നടന്നത്. വർക്കലയിൽ അയന്തി മേൽപ്പാലത്തിന് സമീപത്താണ് പരിശോധന നടത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് രക്തസാമ്പിളുകൾ, വസ്ത്രകഷ്ണങ്ങൾ, മറ്റ് ശാസ്ത്രീയ തെളിവുകൾ തുടങ്ങിയവ ശേഖരിക്കുന്നതിനായിട്ടാണ് വിദഗ്ധ സംഘം പരിശോധന നടത്തിയത്. കേരള പോലീസും റെയിൽവേ പോലീസും സംയുക്തമായിട്ടാണ് പരിശോധന നടത്തിയത്. മദ്യലഹരിക്ക് അടിമയായ അക്രമി കമ്പാർട്ട്മെന്റിൽ കടന്നുകയറി യുവതിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടിത്തള്ളി താഴെയിട്ട് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഗുരുതരമായ സംഭവം സംബന്ധിച്ച് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ് റെയിൽവേ പോലീസ്. ഗുരുതരമായി പരിക്കേറ്റ യുവതി അപകടനില തരണം ചെയ്തുവെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. News desk, Varkala Media.